ഹലോ ഗായ്സ്, ഇന്ന് ജയേഷേട്ടൻ്റെ ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ പുറത്തൊക്കെ ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും കറങ്ങാൻ പോയില്ല. ജസ്റ്റ് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, നാട്ടിലേക്കൊക്കെ പോയി പോകാനായി വരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു മാളിൽ വന്നതാണ് ഞങ്ങൾ. അപ്പോൾ മാളിൽ വന്നതിന് വേറെയും ഒരു ലക്ഷ്യം കൂടിയുണ്ട്. രണ്ടര വർഷം മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ആദ്യമായിട്ട് കുനാഫ കഴിച്ചത് ഇവിടെ നിന്നാണ്. അപ്പോൾ വീണ്ടും ഒരു കുനാഫ കഴിക്കണം എന്നൊരു മോഹം കൂടെയുണ്ട് ഇതിൻ്റെ പിറകിൽ. അപ്പം അത് മാത്രമല്ല, പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കൂടെ ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് വെറുതെ അവിടെ വന്നതല്ലേ എന്തായാലും, അപ്പോൾ എല്ലായിടത്തൂടെ ഒന്ന് ഓടി നടന്ന് കാണാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ കയറിയത് ഫർണിച്ചർ സെക്ഷനിലാണ്. അപ്പം ഓരോരോ പാത്രങ്ങളും ഇതെല്ലാം കണ്ട് കേശു എല്ലാം ഓടി നടന്ന് നോക്കുക. കണ്ടിട്ടെല്ലാം മേടിക്കുന്ന ലക്ഷണം പോലെയാണ് കേശുവിൻ്റെ കളി കണ്ടാൽ. പക്ഷെ ഒന്നും മേടിക്കില്ല, വെറുതെ എല്ലാം ഓടി നടന്ന് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. വെറൈറ്റി ഫർണിച്ചറുകളുണ്ടല്ലോ ഒരുപാട്, നമ്മുടെ നാട്ടിൽ കാണാത്ത മോഡലുകളും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം അതെല്ലാം ഓടി നടന്ന് നോക്കുവാണ്. പിന്നെ ഇവിടെ ഒരു വലിയ മിറർ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് മിററിൻ്റെ മുന്നിൽ നിന്നൊരു ഷോ ഞങ്ങൾ കാണിക്കുന്നുണ്ടപ്പോൾ കേശുവിനും അതേപോലെ ആഗ്രഹം കണ്ടിട്ട് ആ സൈഡിൽ കൂടെയുള്ള മിററിൽ കൂടെ എല്ലാം കേശു ഓടി നടന്ന് നോക്കുക. അപ്പോഴാണ് നല്ല ബെഡും കട്ടിലൊക്കെ കണ്ടത്. അപ്പോൾ കേശു പറയാം, ഇപ്പോൾ ഇവിടെ കിടന്ന് ഞാനിപ്പോൾ കിടന്ന് ഉറങ്ങും, എന്നെ ഇവിടെ ഇട്ടിട്ട് പൊയ്ക്കോന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നും നോക്കി നോക്കി നടക്കുകയാണ്. പിന്നെ കുറച്ച് സ്റ്റഡി ടേബിള്, അവനെ സ്റ്റഡി ടേബിളൊക്കെ കണ്ടപ്പോൾ ഇതുപോലത്തെ വേണം. പിന്നെ പേഴ്സിൻ്റെ സെക്ഷനിൽ പോയി. അപ്പോൾ എല്ലാം അവനെല്ലാം കാണുന്നെല്ലാം വേണമെന്നാണ് പറയുന്നത്, എല്ലാം വേണം എല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് ഓടി നടന്ന് നോക്കുവാണേ. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ കുനാഫ കഴിക്കാൻ വേണ്ടി എത്തി. കുനാഫ അവിടെ ഓർഡർ ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റിംഗ് ഉണ്ട്. അപ്പം കേശുവിന് അതെല്ലാം കാണുമ്പോൾ ഭയങ്കര സങ്കടം, എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റൂല, വിശക്കാൻ തുടങ്ങിയ കുറേ സമയമായി ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട്. അപ്പം കുനാഫ വരുന്നത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനിടയിൽ എന്തൊക്കെയോ പറയുന്നുണ്ട് കേശു, ഒത്തിരി സമയമായി എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഫൈനലി കുനാഫ എത്തിയിരിക്കുകയാണ്. കേശുവിനെ കൊണ്ട് തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കേശുവിനാണ് ആദ്യം കൊടുത്തത്. അപ്പോൾ കുനാഫ തുറന്ന് കണ്ടപ്പോൾ തന്നെ കഴിക്കാൻ തോന്നി, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുനാഫ. അപ്പോൾ കേശുവാണ് ആദ്യം ടേസ്റ്റ് ചെയ്യാൻ പോകുന്ന ആളെ. അങ്ങനെ ഒരു സൈഡിൽ നിന്ന് കേശു പതുക്കെ തുടങ്ങിയിട്ടുണ്ട്. നല്ല ചൂടാണ് സംഭവം, ചൂടോട് കൂടിയിട്ടാണ് കിട്ടുന്നത്. അപ്പം കേശു ഫസ്റ്റ് കഴിച്ചു നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയാണ്. കേശുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എൻ്റെ ഊഴം എത്തി. പിന്നെ ഞാനും കഴിക്കാൻ തുടങ്ങുകയാണ്. നോക്കി അതിനകത്ത് ചീസും കാര്യങ്ങളൊക്കെ കാണുമ്പം തന്നെ കൊതിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷേ ഒരുപാട് കഴിക്കാൻ പറ്റില്ല, കാരണം അതൊരു ചീസും മധുരവും എല്ലാം കൂടെ കൂടിയിട്ട് കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് വിചാരിക്കും ഒരുപാട് കഴിക്കാൻ പറ്റുന്നു. പക്ഷേ കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു മടുപ്പ് തോന്നും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പറയുമ്പോൾ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. കേശു നല്ലോണം കഴിച്ചു, അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ലോണം കഴിക്കുകയും ചെയ്തു.
ഇതെല്ലാം അവൻ്റെ പാത്രത്തിൽ നിന്ന് എടുക്കുന്നതിൻ്റെ കലിയാണ് അവൻ കാണിക്കുന്നത്. കാരണം അവൻ ഒറ്റയ്ക്ക് ഫുള്ള് തിന്നണം എന്നൊക്കെ പറഞ്ഞു, പക്ഷെ അങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കൊന്നുമില്ല. കഴിച്ചെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പരാതി, അവിടെ ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ പോയി അത് കളിക്കണം എന്നൊക്കെ പറഞ്ഞ് അച്ഛനോട് പരാതി പറയാണ്. മുമ്പ് വന്നപ്പോൾ അവനതിനകത്ത് എല്ലാം കയറിയതാണ്. ഇതാണ് ആ പ്ലേ ഏരിയ. കുട്ടികൾക്ക് ഒരുപാട് റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവന് ഭയങ്കര സങ്കടം, എനിക്കിതിലെല്ലാം കയറണം അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു നമ്മൾ ഇനിയും വരും എന്നിട്ട് കയറാമെന്നെല്ലാം പറഞ്ഞ് അവനെ പറ്റിച്ച്. ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്, പക്ഷെ ആരും അങ്ങനെ കയറുന്നൊന്നും കാണുന്നില്ല. ഒന്നെങ്കിൽ എന്നാ അത് പ്രവർത്തിക്കാൻ സമ പ്രവർത്തന സമയം അല്ലാന്ന് തോന്നുന്നു, എന്താണെന്നറിയില്ല. അവിടെ നിന്ന് ആരെയും കണ്ടില്ല. കുറേ സമയം കേശു അവിടെ നിന്ന് നോക്കി തിരിഞ്ഞിട്ട് പിന്നെ സങ്കടത്തോടെ അങ്ങ് പോവുക ചെയ്തത്. ഞാൻ ഇതിന് മുന്നേ വന്നപ്പോഴും ഇവൻ ഇതിലെല്ലാം കയറിയതാണ്. അപ്പോൾ പിന്നെ പിന്നെയും പിന്നെയും എപ്പോഴും ഇതിനകത്ത് കയറണ്ടെന്ന് വിചാരിച്ചിട്ട് ചേച്ചേട്ടൻ പറഞ്ഞു നമുക്ക് പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം നോക്കി കണ്ടിട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരാം. ബായ്.